ഇത് കേൾക്കാൻ പറ്റുന്നുണ്ടോ നന്നായിട്ട്?
എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ, നിനക്ക് പറ്റുന്നില്ലേ?
അതെന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ എനിക്ക് കുറച്ച് ദിവസമായിട്ടുണ്ടേ. ഇങ്ങനെ ചില വീഡിയോസ് കാണുമ്പോൾ ഒന്നും വ്യക്തമാവത്തില്ല.
ഓ, അതുകൊണ്ടായിരിക്കും ഞാൻ നിന്നെ എപ്പോഴും വിളിക്കുമ്പോൾ നീ ശ്രദ്ധിക്കാതെ പോകുന്നല്ലേ?
ആണോ? ചേച്ചിക്കും തോന്നിയായിരുന്നോ അങ്ങനെ?
ഞാനോർത്ത് നിനക്ക് എന്നോട് വല്ല പിണക്കമായിരിക്കുമെന്ന്.
അല്ല.
നിനക്ക് ഇത്ര ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് നിന്റെ കേൾവി ഒന്ന് പരിശോധിക്കാം.
വേണ്ട വേണ്ട, എനിക്ക് മടിയാ. അത് അവിടൊക്കെ പോയി അവർ ചുമ്മാ ഓരോന്നൊക്കെ പറഞ്ഞാലോ. വേണ്ട.
അങ്ങനെ നീ പേടിക്കണ്ട, എനിക്കറിയാവുന്ന നല്ലൊരു ക്ലിനിക്കുണ്ട്. അപ്പൊ നമുക്ക് അവിടെ പോവാം.
നല്ലയാണോ?
തീർച്ചയായിട്ടും നിനക്ക് വിശ്വസിക്കാതെ, എനിക്കറിയാവുന്നതുകൊണ്ടാ പറയുന്നേ.
ഓ, ഓക്കെ.
ശരണ്യയുടെ കേൾവി പരിശോധിച്ച റിസൾട്ടാണ് ഇത്. ഇതിന് ഓഡിയോഗ്രാം എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് വലത്തെ ചെവിയുടെ, ഇത് ഇടത്തെ ചെവിയുടെ. അപ്പൊ കേൾവി പരിശോധിച്ചതനുസരിച്ച് ശരണ്യക്ക് രണ്ട് ചെവിയിലും കേൾവിക്കുറവുണ്ട്. അപ്പൊ ഈ കേൾവിക്കുറവിന്റെ പരിഹാരം എന്ന് പറയുന്നത് ഹിയറിംഗ് എയ്ഡ് വെക്കുക എന്നുള്ളതാണ്.
അയ്യോ, മരുന്നൊന്നും കഴിച്ചാൽ മാറുന്ന കേൾവിക്കുറവല്ലേ? ഇതിന് മരുന്നൊന്നും ഇല്ലേ ഹിയറിംഗ് എയ്ഡ് അല്ലാതെ?
നമ്മുടെ ചെവിക്ക് മൂന്ന് ഭാഗങ്ങളുണ്ട്: outer ear, middle ear, inner ear. Outer ഇയറിലെ middle ഇയറിൽ വരുന്ന ഇൻഫെക്ഷൻസ് അതുപോലുള്ള പ്രശ്നങ്ങൾക്കാണ് മരുന്ന് കഴിച്ച് മാറ്റാവുന്നത്. ഇന്നർ ഇയറിൽ വരുന്ന പ്രശ്നങ്ങൾക്ക് മരുന്ന് കൊണ്ട് പരിഹാരമില്ല. ഇന്നർ ഇയറിലുള്ള നെർവിനെ ബാധിക്കുന്ന പ്രശ്നം കൊണ്ടുണ്ടാകുന്ന കേൾവിക്കുറവാണിത്. ഇതിന്റെ പരിഹാരം ഹിയറിംഗ് എയ്ഡ് വെക്കുക എന്നുള്ളതാണ്.
അയ്യോ, ഹിയറിംഗ് എയ്ഡ് എന്നൊക്കെ പറയുമ്പോൾ വലിയ സാധനമല്ലേ? ഞാൻ കോളേജിലൊക്കെ പോകുന്നതാ. കൂട്ടുകാരൊക്കെ കളിയാക്കുകയും ആൾക്കാരൊക്കെ ചോദിക്കുകയും ഒക്കെ ചെയ്യത്തില്ലേ? എനിക്ക് ഏതാണ്ട് വലിയ അസുഖമുള്ള പോലെ എല്ലാവരും എന്നെ നോക്കുകയും കാണുകയൊക്കെ ചെയ്യത്തില്ലേ?
അത് ഓർത്ത് ശരണ്യ വിഷമിക്കണ്ട. ഹിയറിംഗ് എയ്ഡ് എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും കാണുന്ന പോലെ ചെവിയുടെ പുറകിൽ വെക്കുന്നത് മാത്രമല്ല, ഇതുപോലെ ചെവിക്കുള്ളിൽ വെക്കാവുന്ന വളരെ ചെറിയ ടൈപ്പ് hearing aid ഉണ്ട്. ഇത് വളരെ ചെറുതാണ്, അതുപോലെ തന്നെ റീചാർജബിളുമാണ്. നമുക്ക് ബാറ്ററി ഉപയോഗിക്കാതെ ഹിയറിംഗ് എയ്ഡ് വെക്കാം. അപ്പൊ ഇത് ചെവിയുടെ ഉള്ളില്, ചെവിക്കുള്ളിൽ തന്നെ ഇരിക്കും. ചെവിയുടെ അളവെടുത്ത് ഓരോരുത്തരുടെയും ചെവിയുടെ അളവനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. വളരെ ചെറുതാണ്, പുറമെ നിന്ന് നോക്കിയാൽ ഒന്നും അറിയാനായിട്ട് സാധിക്കില്ല. ആരും വന്ന് ചെവിക്കുള്ളിലേക്ക് എത്തി നോക്കില്ലല്ലോ. അപ്പൊ അതോർത്ത് ശരണ്യ വിഷമിക്കണ്ട. ഇതുപോലെയുള്ള ശരണ്യമാർ നമ്മുടെ സമൂഹത്തിൽ ഏറെയുണ്ട്. കേൾവിക്കുറവുണ്ടായിട്ടും ഹിയറിംഗ് എയ്ഡ് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ കാണുമോ കളിയാക്കുമോ എന്നുള്ള പേടി കാരണം കേൾവിക്കുറവുമായി മുന്നോട്ട് പോകുന്നവരാണ് ഏറെ പേരും. അങ്ങനെയുള്ളവർക്കായി വളരെ ചെറിയ hearing aids ആണ് ഈ കാണുന്നത്. ചെവിക്കുള്ളിൽ വെക്കാവുന്നതും പുറമേ നിന്ന് നോക്കിയാൽ കാണാത്തതുമായ വളരെ ചെറിയ hearing aids ആണ് ഇങ്ങനെയുള്ളത്. അപ്പോൾ ഇനി മുതൽ ഹിയറിംഗ് എയ്ഡ് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ കാണുമോ കളിയാക്കുമോ എന്നുള്ള പേടി വേണ്ട. നിങ്ങൾക്കായി വളരെ ചെറിയ hearing aids ഞങ്ങളുടെ ക്ലിനിക്കിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി Beracah Valley Speech and Hearing aid ക്ലിനിക്കുമായി നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. എന്റെ ക്ലിനിക്ക് സ്ഥിതി ചെയ്യുന്നത് Kottayam Changanacherry MC റോഡിലുള്ള കുറിച്ചി മന്ദിരം കവലയിലാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.